ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. പുതിയ ആയിട്ട് വരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരോടും ഞാൻ പറയുന്നു, എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഇന്ന് ഞാൻ പറയാൻ വന്നിട്ടുള്ളത് എൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ അതായിട്ട് എൻ്റെ ഫേസ് കണ്ട് നിങ്ങൾ ബോറടിക്കണ്ട എന്ന രീതിക്കാണ് കേട്ടോ ഞാൻ പണീൻ്റെ ഇടയ്ക്ക് കൂടി ഞാനിങ്ങനെ പറഞ്ഞു പോകുന്നത്. എൻ്റെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ വിചിത്രമായൊരു കുട്ടിക്കാലം തന്നെയാണ് കേട്ടോ. എൻ്റെ അമ്മ വന്നിട്ട് തമിഴ്നാട്ടിലാണ് കല്യാണം കഴിച്ചത്. അപ്പം അതിന് ശേഷം അവിടെ ആയിരുന്നു. അവിടുത്തെ എൻ്റെ അപ്പ മൂപ്പര് വേറൊരു കല്യാണം കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ അമ്മ എന്ന് പറയുമ്പോൾ രണ്ടാം ഭാര്യ. അപ്പോൾ അതിൽ ഇവരെന്തിനാണ് രണ്ടാം ഭാര്യേനെ തിരഞ്ഞെടുക്കാൻ കാരണം എന്ന് വെച്ചാൽ ഒരു ആൺകുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഇവർ എൻ്റെ അമ്മേനെ കല്യാണം കഴിച്ചത്. അപ്പോൾ കല്യാണം കഴിച്ച് ആ നേർച്ച എല്ലാവരും പറയുന്നത് കേട്ടിട്ടുള്ള നേർച്ചയും കാഴ്ചയൊക്കെ നേർന്ന് അമ്പലത്തിലൊക്കെ ഇപ്പോൾ എന്തൊക്കെയോ ചെയ്തിട്ടൊക്കെയാണ് പോലെ ഞാൻ ജനിച്ചത്. ഞാൻ ജനിച്ച് നോക്കുമ്പോഴോ ഞാൻ ആണല്ല പെണ്ണ്. അപ്പം അവർക്ക് എന്നോട് പിന്നെ അത് പിന്നെ അറിഞ്ഞൂടെ, പണ്ടൊക്കെ പെൺകുട്ടികളോട് അവർക്ക് ഇഷ്ടമല്ലല്ലോ, ആൺകുട്ടികളോടല്ലേ കാര്യം. അപ്പം എൻ്റെ മൂത്തമ്മയ്ക്ക് വന്നിട്ട് രണ്ട് പെൺകുട്ടികളാണ്. അവർ ഇങ്ങനെ പഠിപ്പ് അന്നത്തെ കാലത്ത് പഠിപ്പിക്കുകയൊന്നുമില്ലല്ലോ, അവർ ഓരോരോ പണിക്ക് വിട്ട് ഇങ്ങനെയാണ് ഇവർ ജീവിക്കുക തന്നെ. അപ്പം ഞാനുണ്ടായ പിന്നെ പെണ്ണാന്ന് പറഞ്ഞ പിന്നെ എന്നെ പിന്നെ ഓൽക്ക് വേണ്ട. പിന്നെ എന്നെ അമ്മേനെ അമ്മയ്ക്ക് പാലൊക്കെ കൊടുക്കുന്നതല്ലേ എനിക്ക്. അപ്പം അമ്മേനെ പട്ടിണി കിട്ടും വെച്ചാൽ എന്നാലും അമ്മയും മോളും കൂടെ ചത്ത് പൊയ്ക്കോട്ടെ എന്ന രീതിക്ക്. പക്ഷെ അമ്മ അതിനൊന്നും നിന്ന് കൊടുത്തില്ല കേട്ടോ. അമ്മ എന്താക്കി, എന്നെയും കൊണ്ട് അച്ഛനും അവിടുത്തെ അപ്പായും കുടുംബക്കാരും ഒക്കെ എവിടെയോ പോയ സമയത്ത് എന്നെ എടുത്ത് വീട്ടിൽ നിന്ന് ഒളിച്ചോടി പോന്നു കേട്ടോ അമ്മ അങ്ങോട്ട് എൻ്റെ അമ്മമ്മേൻ്റെ വീട്ടിലേക്ക്. പിന്നെ അമ്മമ്മേൻ്റെ വീട്ടിൽ വന്നിട്ട് അമ്മ പറഞ്ഞു, ഞാൻ എന്തായാലും ഇനി അങ്ങോട്ട് പോകത്തില്ല, എനിക്കവിടെ ജീവിക്കാൻ പറ്റത്തില്ല, ഞാനിനി ഇവിടെ നിൽക്കൂന്ന് പറഞ്ഞു. അപ്പോൾ അന്നൊക്കെ ഒരു കുട്ടീനെയും കൊണ്ടൊക്കെ വരുന്ന ഒരു പെണ്ണിനെ വീട്ടുകാർ സ്വീകരിക്കത്തില്ലല്ലോ. പക്ഷേ എന്തോ അമ്മമ്മ പറഞ്ഞു, നീ ഇവിടെ നിന്നോ, ഞാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അപ്പായിട്ട് കച്ചറ വഴക്കൊക്കെ ഉണ്ടാക്കി. പിന്നെ അതിന് ശേഷം കുറേ കഴിഞ്ഞിട്ട് തമിഴ്നാട്ടിലങ്ങനെ ശമ്പളമൊന്നുമില്ലല്ലോ, പണി അങ്ങനൊന്നും അറിയത്തുമില്ല. പിന്നെ അമ്മയും അമ്മമ്മയും എല്ലാവരും കൂടി എന്താക്കി കേരളത്തിലേക്ക് വന്നിട്ടോ, അമ്മച്ചനും എല്ലാവരും കൂടെ കേരളത്തിലേക്ക് വന്നു. അപ്പം ഞാൻ പൊടിക്കുഞ്ഞായിരിക്കുമ്പോഴാണ് അവർ കേരളത്തിൽ വരുന്നത്. കേരളത്തിൽ ആദ്യം വരുന്നത് വന്നിട്ട് ഇടുക്കിയിലാണ് കേട്ടോ. ഇടുക്കിയിൽ എസ്റ്റേറ്റിൽ പണിക്കാട്ടോ വരുന്നത്. പിന്നെ അങ്ങനെ മലയിറങ്ങി മലയിറങ്ങി കോട്ടയത്തിലേക്ക് ഞങ്ങൾ വന്നതാണ്. എനിക്കറിവായപ്പോൾ തൊട്ട് ഞങ്ങൾ കോട്ടയത്താണുള്ളത്. ഇടുക്കി ആ ഭാഗത്തേക്കുള്ള എസ്റ്റേറ്റിലൊന്നും നിന്ന് എനിക്ക് ഓർമ്മ തന്നെ ഇല്ല.
പിന്നെ കോട്ടയത്ത് വന്നിട്ട് പിന്നെ ആദ്യം വന്നത് അമ്മയും അമ്മമ്മയൊക്കെ. അമ്മമ്മ പറയുന്നത് കേൾക്കാം, മണ്ണിൻ്റെ പണിക്കിന് എൻ്റെ അമ്മമ്മയൊക്കെ പോവുക. അപ്പോൾ അമ്മയും അമ്മമ്മയൊക്കെ മാറി മാറി നോക്കും. എന്നിട്ട് ഒരാൾ പണിയെടുക്കുമ്പോൾ മറ്റേ ആൾ നോക്കും. അങ്ങനെ ആയിരുന്നു പോലെ. പിന്നെ ഉറങ്ങിക്കഴിയുമ്പോഴത്തേക്ക് പണി സൈറ്റിൽ പോയിട്ട് ഏതെങ്കിലും ഒരു മരം ഉണ്ടാകും പോലെ, മരച്ചില്ലയിൽ വന്നിട്ടൊരു കയറ് കെട്ടിയിട്ട് അതിൽ സാരീന് വെച്ചിട്ട് തൊട്ടിലൊക്കെ കെട്ടി അതിലായാലും പോലെ എന്നെ കിടത്തുക. ഉറക്കിയൊക്കെ ഉറങ്ങുന്നതിന് ശേഷം പിന്നെ ഞാൻ പൊതുവേ ഭക്ഷണം കഴിക്കത്തില്ല. അതിന് ചെറുതായിരിക്കും, അങ്ങനെ പാലും കുടിക്കത്തില്ല. സർലാക്കായിരുന്നു കേട്ടോ എൻ്റെ മെയിൻ ഭക്ഷണം. അതമ്മ എത്ര വേണമെങ്കിലും എനിക്ക് വാങ്ങിത്തരുമായിരുന്നു. പട്ടിണിക്കൊന്നും എന്നെ ഇട്ടിട്ടില്ല കേട്ടോ. അമ്മ നല്ലോണം നോക്കിക്കേ, അതിനൊന്നും ഞാൻ പറയത്തില്ല. പിന്നെ മണ്ണിൻ്റെ പണിയൊക്കെ എൻ്റെ അമ്മയ്ക്ക് ആകാണ്ടായപ്പോൾ അമ്മ പറഞ്ഞു, അമ്മമ്മേനോട് പറഞ്ഞു, ഞാൻ എവിടെയെങ്കിലും വീട്ടുപണിക്ക് നിൽക്കാം, നിങ്ങളെൻ്റെ മോളെ നോക്കുമോയെന്ന് ചോദിച്ചേരം അമ്മമ്മ പറഞ്ഞു, ആ ഞാനെന്നാലും മോളെ നോക്കാം, നീ എവിടെയെങ്കിലും വീട്ടുപണിക്ക് നിൽക്കുമെന്ന്, നല്ല പൈസയും ഉണ്ടാവുമെന്ന്. പിന്നെ അമ്മ അങ്ങനെ പണിക്ക് പോയതിന് ശേഷം ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് അമ്മമ്മ ചെല്ലും പൈസയ്ക്ക്. എന്ന് വെച്ചാൽ എന്നെ നോക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഓൽക്ക് പണിക്ക് പോകാണ്ട് ജീവിക്കുകയും ചെയ്യാം, എനിക്ക് ആവശ്യമുള്ളത് ഓല് വാങ്ങിത്തരുകയും ചെയ്യും കേട്ടോ. അമ്മമ്മ എന്റെ അമ്മമ്മയ്ക്ക് എൻ്റെ ജീവനായിരുന്നു. വെച്ചാൽ എനിക്ക് അച്ഛന് അങ്ങനെ ഒരു സ്നേഹമൊന്നും കിട്ടിയിട്ടില്ല, ഒരു നല്ലൊരു കെയറിങ് ഇല്ല. എന്നതുകൊണ്ട് തന്നെ അമ്മമ്മയ്ക്ക് എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മമ്മേൻ്റെ പിന്നെ നിന്നു. പിന്നെ അവിടെ നിന്ന് നേഴ്സറിയിലൊക്കെ പോകാൻ തുടങ്ങി. പിന്നെ എനിക്ക് തമിഴായതുകൊണ്ട് തന്നെ മലയാളം പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിനെ. പിന്നെ അതിന് ശേഷം എല്ലാവരും കൂടെ പറഞ്ഞ്, കുട്ടീനെ വന്നിട്ട് നമുക്ക് ഏതെങ്കിലും ബോർഡിങ്ങിലാക്കാം, അതല്ലേ അവൾക്ക് സേഫ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഒരു 5 വയസ്സ് 6 വയസ്സൊക്കെ ആകുന്നതിന് മുന്നേ തന്നെ ബോർഡിങ്ങിൽ നിർത്തി. ചില പഠിപ്പിക്കണം എന്നുള്ളതിലായിട്ടായിരുന്നു എല്ലാവരും പറഞ്ഞിട്ട് എന്നെ ബോർഡിങ്ങിലാക്കി. എന്തൊക്കെ ക്രിസ്ത്യൻസിൻ്റെ ആശ്രമം ഉണ്ടാവല്ലോ, അവിടെ അങ്ങനെ നിർത്തി. അങ്ങനെ ആയിരുന്നു. പിന്നെ ഞാൻ കുറച്ച് കാലം അവിടെ നിന്ന്, അവിടെ അങ്ങനെ നിന്ന് പിന്നെ കുറച്ചൊക്കെ മലയാളമൊക്കെ നല്ലോണം തറവായി വരുമ്പോൾ പിന്നെ എന്നെ തമിഴ്നാട് കൊണ്ട് വിടും കേട്ടോ. കുറച്ച് കാലം നീ അവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്. ഇവർക്ക് രണ്ടാൾക്കും ഞാനും എൻ്റെ ഫുട്ബോളായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിക്കുക. അമ്മയ്ക്ക് കുറച്ച് കാലം അമ്മ നോക്കുമ്പോൾ അമ്മയ്ക്ക് എന്തൊക്കെ ആകുമ്പോഴത്തേക്ക് എന്നോട് പറയും, കുറച്ച് നീ അമ്മ അച്ഛൻ്റെ അവിടെ പോയി നിൽക്കുമെന്ന്. അച്ഛൻ്റെ അവിടെ പോയി നിന്നാലോ രണ്ടാനമ്മ ഭയങ്കരമായിട്ട് എന്നെ ഇതാക്കുകയാണ് കേട്ടോ. എന്താ വെച്ചാൽ സ്വത്തിന് വേണ്ടി വരുന്നതാണ് ഇവൾ, അതുകൊണ്ട് തന്നെ ഇവളെ ഇവിടെ നിർത്തരുതെന്ന് പറഞ്ഞിട്ട് എന്നെക്കൊണ്ട് പണിയെടുപ്പിക്കുകയും കുറേ കഷ്ടപ്പെടുത്തുകയൊക്കെ ചെയ്യുമായിരുന്നു. എന്നിരുന്നാലും നമ്മൾ തളരില്ല, അവിടെ തന്നെ നിൽക്കും. പിന്നെ കുറേ കഴിയുമ്പോഴത്തേക്ക് കേരളത്തിലേക്ക് പോരും കേട്ടോ. അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ കുട്ടിക്കാലം. എന്നെപ്പോലൊന്നും ആർക്കും തന്നെ ഒരു വിധി ഉണ്ടാവാതിരിക്കട്ടെ. ഇപ്പം ഞാൻ സ്വർലോകത്തിലാട്ടോ ജീവിക്കുന്നത്. ഇന്നത്തെ കാലത്ത് മക്കൾക്കൊക്കെ എന്ത് സുഖമല്ലേ, അടിപൊളിയായിരിക്കും.